Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ നഗരങ്ങളും വിളിപ്പേരുകളും. ഒരുപാട് തവണ പി എസ് സി എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഇന്ത്യൻ നഗരങ്ങളും വിളിപ്പേരുകളും എന്നുള്ള ഭാഗത്തെ ക്വസ്റ്റ്യൻസാണ് നമ്മളൊന്ന് നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ രക്തനഗരം എന്ന് ആസാമിലെ തേസ്പൂർ വിശേഷിക്കപ്പെടുന്നു. ഇന്ത്യയിലെ രക്തനഗരമാണ് ആസാമിലെ തേസ്പൂർ. ഇന്ത്യയുടെ ഉരുക്കു നഗരം, ഇന്ത്യയിലെ പിറ്റ്സ്ബർഗ് എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നത് ജംഷേദ്പൂരാണ്. ജംഷേദ്പൂരാണ് ഇന്ത്യയുടെ ഉരുക്ക് നഗരം, ഇന്ത്യയിലെ പിറ്റ്സ്ബർഗ് എന്നറിയപ്പെടുന്നത്. അടുത്തത് അമൃത്സർ ഇന്ത്യയുടെ സുവർണ നഗരമെന്നും സോളാർ നഗരമെന്നും അറിയപ്പെടുന്നു. അമൃത്സറാണ് ഇന്ത്യയുടെ സുവർണ നഗരവും സോളാർ നഗരവും. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് അഹമ്മദാബാദും വടക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് കാൺപൂരും തെക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് കോയമ്പത്തൂരും എന്നും അറിയപ്പെടുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് അഹമ്മദാബാദും വടക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് കാൺപൂരും തെക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് കോയമ്പത്തൂരും അറിയപ്പെടുന്നു. കൊട്ടാരങ്ങളുടെ നഗരം, സന്തോഷത്തിൻ്റെ നഗരം, ശാസ്ത്ര നഗരം എന്നിങ്ങനെ കൊൽക്കത്ത അറിയപ്പെടുന്നു. കൊൽക്കത്ത അറിയപ്പെടുന്നത് കൊട്ടാരങ്ങളുടെ നഗരം, സന്തോഷത്തിൻ്റെ നഗരം, ശാസ്ത്ര നഗരം എന്നിങ്ങനെയാണ്. ഇന്ത്യയിലെ പൂന്തോട്ട നഗരമെന്നും സ്പേസ് സിറ്റി എന്നും ഇലക്ട്രോണിക് നഗരമെന്നും പെൻഷൻകാരുടെ പറുദീസ എന്നും ബാംഗ്ലൂരു അറിയപ്പെടുന്നു. ബാംഗ്ലൂരു അറിയപ്പെടുന്നത് ഇന്ത്യയുടെ പൂന്തോട്ടമെന്നും സ്പേസ് സിറ്റി എന്നും ഇലക്ട്രോണിക് നഗരമെന്നും പെൻഷൻകാരുടെ പറുദീസയെന്നും ബാംഗ്ലൂരു അറിയപ്പെടുന്നു. പാനിപ്പത്ത് ഇന്ത്യയുടെ എക്കോ നഗരമെന്നും നെയ്ത്തുകാരുടെ നഗരമെന്നും അറിയപ്പെടുന്നു. പാനിപ്പത്ത് അറിയപ്പെടുന്നത് ഇന്ത്യയുടെ എക്കോ നഗരമെന്നും നെയ്ത്തുകാരുടെ നഗരമെന്നുമാണ്. കിഴക്കിൻ്റെ ഏതൻസ് എന്നും ഉത്സവങ്ങളുടെ നഗരമെന്നും തമിഴ്നാട്ടിലെ മധുര അറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ മധുര അറിയപ്പെടുന്നത് കിഴക്കിൻ്റെ ഏതൻസ് എന്നും ഉത്സവങ്ങളുടെ നഗരമെന്നുമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ ഇന്ത്യയുടെ വാതായനമെന്നും ഏഴു ദ്വീപുകളുടെ നഗരവുമെന്നും അറിയപ്പെടുന്നു. മുംബൈ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ വാതായനമെന്നും ഏഴു ദ്വീപുകളുടെ നഗരമെന്നുമാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ നാമക്കലാണ് ഇന്ത്യയുടെ മുട്ട നഗരമെന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ മുട്ട നഗരമാണ് തമിഴ്നാട്ടിലെ നാമക്കൽ. ഇന്ത്യയുടെ ഹൈടെക് നഗരമെന്നും ഭാഗ്യനഗരമെന്നും അഹമ്മദാബാദ് അറിയപ്പെടുന്നു. അഹമ്മ സോറി ഹൈദരാബാദ് അറിയപ്പെടുന്നു. ഹൈദരാബാദ് അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ഹൈടെക് നഗരമെന്നും ഭാഗ്യനഗരമെന്നുമാണ്.
അടുത്തത് ഭുവനേശ്വർ. ഇന്ത്യ ഭുവനേശ്വർ ഇന്ത്യയുടെ കത്തീഡ്രൽ നഗരമെന്നും ക്ഷേത്ര നഗരമെന്നും അറിയപ്പെടുന്നു. ഭുവനേശ്വർ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ കത്തീഡ്രൽ നഗരമെന്നും ക്ഷേത്ര നഗരമെന്നുമാണ്. ഉത്തരാഖണ്ഡിലെ ഋഷികേശ് ലോകത്തിൻ്റെ യോഗ തലസ്ഥാനമെന്നറിയപ്പെടുന്നു. ലോകത്തിൻ്റെ യോഗ തലസ്ഥാനമാണ് ഉത്തരാഖണ്ഡിലെ ഋഷികേശ്. അടുത്ത ചോദ്യം, പീതംപൂർ ഇന്ത്യയുടെ ഡെൽട്രോയിറ്റ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ഡെൽട്രോയിറ്റ് എന്നറിയപ്പെടുന്നതാണ് പീതംപൂർ. ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്നും കർഷകരുടെ സ്വർഗമെന്നും തഞ്ചാവൂർ അറിയപ്പെടുന്നു. തഞ്ചാവൂർ അറിയപ്പെടുന്നതാണ് ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്നും കർഷകരുടെ സ്വർഗമെന്നും അറിയപ്പെടുന്നു. Thank you friends, thank you for watching this video. ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പ്ലീസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്ലീസ് പ്രസ് അൺലൈക്ക് ഓൾസോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.